നിമിഷപ്രിയയുടെ വധശിക്ഷ സ്ഥിരീകരിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. കുടുംബത്തിന് എല്ലാ സഹായവും നൽകുന്നുണ്ടെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. കഴിഞ്ഞ ഏഴ് വർഷമായി ക്ഷമാപണം തേടാനും നിമിഷയെ ജീവനോടെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാനും സാധ്യമായ എല്ലാ നിയമപരമായ മാർഗങ്ങളും കുടുംബം തേടുന്നുണ്ട്. നിമിഷപ്രിയയുടെ മകൾക്ക് രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി nimisha priya യമനിൽ ഒരു ക്ലിനിക്കൽ നഴ്സായി എത്തുന്നത്. അവിടെ വെച്ചാണ് യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെടുന്നതും തുടർന്ന് അയാളുമായി ചേർന്ന് ഒരു ക്ലിനിക് ആരംഭിക്കുകയും ചെയ്യുന്നത്. സംരംഭം ലാഭത്തിലായതോടെ ഇയാൾ ഉപദ്രവം തുടങ്ങിയതായി നിമിഷ പറയുന്നു. നിമിഷ അറിയാതെ ക്ലിനിക്കിന്റെ ഷെയർ ഹോൾഡറായി തന്റെ പേര് കൂടി ഉൾപ്പെടുത്തി മാസവരുമാനത്തിന്റെ പകുതി പണം കൈക്കലാക്കി. കൂടാതെ ഇയാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് നിമിഷ തലാലിനെ കൊലപ്പെടുത്തി. പക്ഷേ താൻ സുഹൃത്തിനെ കൊല്ലാൻ ഉദ്ദേശിച്ചില്ലായിരുന്നുവെന്നും ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പാസ്പോർട്ട് വീണ്ടെടുക്കാനായിരുന്നു ശ്രമമെന്നും നിമിഷ പറയുന്നു. അബ്ദുൽ മഹദിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് മോചനം സാധ്യമാക്കാൻ നിമിഷപ്രിയയുടെ കുടുംബം ശ്രമിച്ചിരുന്നുവെങ്കിലും അനുകൂല സമീപനമായിരുന്നില്ല ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇയാൾ ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായി ചർച്ചകൾ നടത്തിയെങ്കിലും അതും അനുകൂലമായില്ല. നിമിഷയുടെ മകൾ ഫോട്ടോയിലൂടെയും വീഡിയോ കോളുകളിലൂടെയും മാത്രമാണ് അമ്മയുമായി സംസാരിച്ചത്. അമ്മയുടെ പിന്തുണയും സ്നേഹവും ആവശ്യമായ സമയമാണ് കുട്ടിക്കിപ്പോൾ. അബ്ദുൽ മഹദിയുടെ കുടുംബവുമായി ബന്ധപ്പെടാനും പരിഹാരം കാണാനും കഴിയുമെന്നാണ് കുടുംബം പ്രതീക്ഷിക്കുന്നത്. തന്റെ ഭാര്യയുടെ ജീവന് പകരമായി അബ്ദുൽ മഹദിയുടെ കുടുംബത്തിന് പണം നൽകാൻ തയ്യാറാണെന്ന് നിമിഷയുടെ ഭർത്താവ് tomy thomas പറഞ്ഞു. സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും മഹദിയുടെ കുടുംബത്തോടുള്ള അപേക്ഷകൾ കേൾക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറയുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.